വിഷൻ അപ്പൊ ഞാനിങ്ങനെ പല രീതിയിൽ പോകുമ്പോൾ ഒരു ദിവസം ഇപ്പൊയമുണ്ട് അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളതുണ്ട് അപ്പൊ അതിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ കരുതുന്നത് പക്ഷെ അതാണെന്ന് എനിക്ക് മനസ്സിലായില്ല കാരണം അങ്ങനൊരു ഇമോഷനെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം

വീണുടയുന്ന ശ്യാമികൾ പിരിയുന്നുരേണുകാം രണ്ടു പുഴകൾ ഒഴുകിയ കലുന്നു നാം പ്രണയ ശൂന്യം ജലമൊറഞ്ഞൊരു ീർഘശില പോലെ നീ വറുതിയായി മൃതമായി ഞാൻ ഓർമ്മിക്കുക ഓർമ്മിക്കുക ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന് വാക്കുവാ തിരിയുന്നൊരേണുകേനാം രണ്ടു പുഴകൾ

ിൽ നാം രൂപങ്ങളില്ലാ പകലിന്റെ നിറപാട് നമ്മളിൽ നിനവും നിരാശയും സന്ധ്യയിൽ വർണ്ണങ്ങൾ മറ്റൊന്ന് കണ്ടുമായി നിറയുന്നു

നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി കാലവും ും പുറകിൽ ആരോ വിളിച്ചതായി തോന്നിയോ പ്രണയം അരുതെന്നുരച്ചതായി തോന്നിയോ പ്രണയം നിന്നൊറ്റയ്ക്ക് ിൽ നിന്നൊറ്റ ച മാത്രയിൽ ക്ഷണികമായെങ്കിലും നല്ല കലവിൻ്റെ മധുരം നകച്ചൂ പരാഗരേണു പിരിയുമ്പോഴേ തോന്നിൽ നിന്നു നിലതിരിച്ചിട്ടു